750 ഗ്രാം തൂക്കം വരുന്ന ഒരു പ്ലം കേക്കാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്തെടുത്തിരുന്നു. വൈനിലാണ് സോക്ക് ചെയ്തെടുത്തത്. അപ്പോൾ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ എക്സ്ട്രാ ഉള്ള വൈനൊക്കെ ഒന്ന് മാറ്റിയെടുത്ത ശേഷം വേണം എടുക്കാൻ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു കപ്പോളം ഡ്രൈ ഫ്രൂട്ട്സാണ് ഈ ഒരു കേക്കിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അളവ് നമുക്ക് കൂട്ടിയും കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ സോക്ക് ചെയ്തെടുക്കുമ്പോൾ വൈനിലിട്ടാണ് സോക്ക് ചെയ്തെടുക്കുന്നതെങ്കിൽ ആ കേക്കിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കേക്കിലേക്കുള്ള ഗരം മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഏലം, പട്ട, ഗ്രാമ്പു, ജാതിക്ക, അതുപോലെ ചുക്കും കൂടെ പൊടിച്ച പൗഡറാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു തവണ അരിച്ചെടുത്താൽ മതി, രണ്ടോ മൂന്നോ തവണ ഒന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ കേക്ക് നന്നായിട്ട് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുമിച്ച് ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട. പഞ്ചസാര നമ്മൾ ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് കുറേശ്ശെ ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് സമയമായിട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള പഞ്ചസാര ഒരു 2 തവണയായിട്ട് കൂടെ അതിലേക്ക് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കേണ്ട, ഒരുപാട് പതിഞ്ഞ് പൊങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1/3 കപ്പിന് ഒരു കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒരുപാടൊന്ന് സമയം ബീറ്റ് ചെയ്തെടുക്കരുത്, ഒരു 20 സെക്കൻഡോളം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി കേക്കിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാരമൽ ഷുഗർ സിറപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കാരമൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്തത് 3 ടേബിൾ സ്പൂണ് ഷുഗർ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ ആക്കിയെടുത്ത് നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്ന ആ സമയത്ത് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ചുടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇത് കേക്കിൻ്റെ ഈ ബാറ്ററിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതിന് പകരമായിട്ട് കാരമൽ കളറ് വാങ്ങാൻ കിട്ടും, അത് ചേർത്ത് കൊടുത്താലും മതി.
കാരമൽ ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ആയാൽ മതി, ഓവർ ബീറ്റ് ചെയ്തെടുക്കണ്ട. അപ്പോൾ ഇനി നമുക്കിതിലേക്കായിട്ട് കുറച്ച് എസൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂണ് റം എസൻസും അര ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും അര ടീസ്പൂണ് റിച്ച് പ്ലം എസൻസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ഓറഞ്ച് എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓറഞ്ച് എസൻസിന് പകരമായിട്ട് ഓറഞ്ചിൻ്റെ ജാമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ആകാൻ വേണ്ടി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിട്ടുള്ള മൈദയും അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാണ്ട് ആദ്യം നമുക്ക് കുറേശ്ശെ മൈദയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടും. പിന്നെ അടിയിലേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും താഴ്ന്നു പോകത്തില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് വീണ്ടും മൈദ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ചേർത്തിട്ട് സാവധാനം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബീറ്റർ വെച്ചിട്ട് ലോ സ്പീഡിലിട്ടൊന്ന് മിക്സാക്കി എടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മൈദമാവ് ഇതാ ലാസ്റ്റാണ്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സാവധാനം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ട് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. പിസ്തയോ ബദാമൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയിലും സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കാഷ്നട്ടൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം ബേക്ക് ആവുന്ന സമയത്താണ് കാഷ്നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റൗ ടോപ്പിലോ ഓവനിലോ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഓവനിലാണെങ്കിൽ 160 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ സ്റ്റൗ ടോപ്പിൽ വെക്കുകയാണെങ്കിലും ഫ്ലെയിം കുറച്ച് വേണം കേട്ടോ അത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റൗ ടോപ്പിലൊക്കെയാണ് വെച്ചിട്ടുള്ളെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തുറന്ന് നോക്കരുത്. ഒരു അരമണിക്കൂറിന് ശേഷം മാത്രമേ അത് ഓപ്പൺ ചെയ്ത് നോക്കാവൂ. അപ്പോൾ നല്ലതുപോലെ തണുത്ത ശേഷം നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ആദ്യം ഇതിൻ്റെ സൈഡിലും അടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്ലം കേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓവനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ മുകൾ ഭാഗം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ഇതേപോലെ നമുക്ക് കിട്ടത്തില്ല. ഏതാണ്ടൊരു 1.25 മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ട് കേട്ടോ കറക്റ്റ് ബേക്കായി കിട്ടിയപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു 3-4 ദിവസം ബട്ടർ പേപ്പറിലോ അതല്ലെങ്കിൽ ഫോയിൽ പേപ്പറിലോ പൊതിഞ്ഞ് വെച്ച ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ പ്ലം കേക്കിൻ്റെ മുകളിലായിട്ട് നമുക്ക് ലേശം വൈന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വൈൻ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും കേക്കിന്. ഇനി ഒരു 2-3 ദിവസം ബട്ടർ പേപ്പറിലോ ഫോയിൽ പേപ്പറിലോ പൊതിഞ്ഞ് വെക്കുക. അതിനുശേഷം ഒരു 2 ദിവസത്തിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്.
അപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് കണ്ട ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.